Hi, hello, good morning. ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ റൂം ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതാ ഞാൻ കുറേ ഡ്രസ്സ് എടുത്ത് വലിച്ച് വാരിയിട്ടിട്ടുണ്ട്, കുറേ മടക്കി വയ്ക്കാനുണ്ട്, കുറേ വാഷ് ചെയ്യാനുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പണ്ട് തൊട്ടേ ഒരു സ്വഭാവമുണ്ട്, എൻ്റെ ഒരു ഹാബിറ്റാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ള എൻ്റെ ഒരു ഹാബിറ്റ്, അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഒരു സമയത്ത് ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എന്ത് സാധനം ആയിക്കോട്ടെ, അത് തീർന്നാലും എക്സ്പയറി ആയാലും ഉപയോഗിച്ചില്ലെങ്കിലും ഉപയോഗിച്ചാലും ഞാനത് കളയത്തില്ല. ഇതിൻ്റെ പാക്കറ്റോ അല്ലെങ്കിൽ കവറോ അതിൻ്റെ ബോട്ടിൽസോ എല്ലാം ഞാനിങ്ങനെ സൂക്ഷിച്ച് വെക്കും കേട്ടോ. ആരെങ്കിലും നമുക്ക് ഒരു സമയത്ത് പ്രിയപ്പെട്ടവരായിരുന്ന ആരെങ്കിലും ഗിഫ്റ്റ് തന്നിട്ടുള്ള ഒരു സ്പ്രേയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെനിക്ക് ആ സമയത്ത് ഫേവറേറ്റ് ആയിരുന്നല്ലോ. അപ്പോൾ അത് തീർന്നു കഴിഞ്ഞാലും എനിക്ക് ആ ഒരു സമയത്തെ എൻ്റെ ഹാപ്പിനെസ്സൊക്കെ ഓർത്തെടുക്കാനും അതിനോടുള്ള ഇമോഷൻസൊക്കെ ഇങ്ങനെ നഷ്ടപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും അത് എക്സ്പയറി ആയി കഴിഞ്ഞാലും ഉപയോഗിച്ച് തീർന്നാലും കേടായി പോയാലും ഞാൻ കളയത്തില്ല കേട്ടോ. അത് എങ്ങനെയെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കും. അങ്ങനെ കുറേ ഐറ്റംസ് ഈ റൂമിനകത്ത് പല പല സ്ഥലത്തായിട്ട് ഇരിപ്പുണ്ട്. പക്ഷേ അത് കുറേ നാളിങ്ങനെ എടുക്കാതെയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും പൊടി പിടിച്ച് ദ്രവിച്ച് അല്ലെങ്കിൽ കാണാനും നോക്കാനും ഒന്നും ഭംഗിയില്ലാത്ത രീതിയിലായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഒക്കെ എടുത്തുനിന്ന് കളയാമെന്ന് വിചാരിക്കുന്നു. കളയാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരു രണ്ടാഴ്ച മുന്നേ കുറേ പഴയ ഡ്രസ്സൊക്കെ എടുത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കളയാം എന്നുള്ള രീതിക്ക്. പക്ഷേ ആ വ്ലോഗ് എൻ്റെ അനിയത്തി കണ്ടിട്ട് അവൾ പറഞ്ഞു അതെല്ലാം കളയാൻ പറ്റില്ല, അവിടെ വെച്ചേര്, ഞാനിവിടെ വന്നിട്ട് കളയാമെന്ന്. കാരണം അതിനകത്ത് കുറച്ച് അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് എന്തൊക്കെയോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എടുത്ത് വെച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കളഞ്ഞിട്ടില്ല. പിന്നെ എന്താ പറയുക, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഈ കബോർഡിനകത്ത്, എൻ്റെ ഈ റൂമിനകത്തുള്ള കബോർഡിനകത്ത് ഒരിക്കലും തുറന്നു നോക്കാത്ത, എടുത്ത് നോക്കാത്ത, ഉപയോഗിക്കാത്ത ഐറ്റംസ് ഉണ്ട്. അതൊക്കെ വേസ്റ്റാണ്, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം എന്നുണ്ട്. കുറേ എല്ലാം പൊടി പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ ഷോപ്പ് ചെയ്യാനൊക്കെ പോകുമ്പോഴത്തേക്ക് നല്ല പുത്തൻ കവറൊക്കെ കിട്ടുമല്ലോ, അത് പിന്നീട് അത് ഉപയോഗിക്കാതെ അതിൻ്റെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെട്ടത് കൊണ്ടോ ഞാനിങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെക്കാറുണ്ട് കേട്ടോ. അതിപ്പം മടക്കി നമ്മൾ ഉപയോഗിക്കാതെ എടുത്ത് വെച്ചാലും കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ ദ്രവിച്ച് എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നതായിട്ട് കാണാം. അപ്പോൾ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് കബോർഡൊക്കെ ഒന്ന് ഫുള്ളായിട്ട് സാധനങ്ങളെല്ലാം എടുത്തൊന്ന് വെളിയിലിട്ടിട്ട് മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ആക്കി കുറച്ച് സ്പേസ് ഉണ്ടാക്കണം എന്നുണ്ട്. കാരണം നമ്മൾ പുതിയ പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് അതൊന്നും വെക്കാനായിട്ടുള്ള ഇടയില്ലാത്തൊരു പ്രശ്നം ഇപ്പം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് ഈ കട്ടിൽ ഒന്ന് കവർ ചെയ്തിടണം, അല്ലെങ്കിൽ അതിലേക്കെല്ലാം പൊടി പിടിക്കുമല്ലോ. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ കേട്ടോ. എനിക്ക് പൊടി പിടിച്ചിരിക്കുന്ന എന്തെങ്കിലും അനക്കാം അപ്പം തന്നെ മൂക്ക് ചൊറിയാൻ തുടങ്ങും, പിന്നെ തുമ്മലായി, ചുമയായി, പ്രശ്നങ്ങളായി. അപ്പം എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും അല്ല, ആയുർവേദം ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഒരു പ്രശ്നമുള്ളതെന്നു വെച്ചാൽ എനിക്കും അച്ചുവിനും ഈ സെയിം ഇഷ്യൂ തന്നെ ഉണ്ട് കേട്ടോ. അവൾക്കും ഇതേപോലെ തന്നെ, എന്നെക്കാളും കുറച്ച് സിവിയർ ആണെന്ന് പറയാം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ തീരുമാനിച്ചു. അവളിപ്പം കോഴ്സ് കഴിഞ്ഞിട്ട് വരാറായിട്ടുണ്ട്. നെക്സ്റ്റ് നെക്സ്റ്റ് ഇയറിൽ എന്തായാലും അവൾ കുറച്ച് ഫ്രീ ആവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒന്നിച്ചു പോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ പ്രശ്നം ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പറ്റാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് ഞാനിപ്പം കൂടുതലും പൊടി അടിക്കാതെ അടിച്ചു വരാതെയൊക്കെ ഇങ്ങനെ ഒരു നാക്കിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം, ഇപ്പം ആസ്മയോ അങ്ങനെയുള്ള കാര്യത്തിലേക്കൊക്കെ പോകാമല്ലോ, പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കാം എന്ന് വിചാരിച്ചു. എനിക്ക് അലർജിയുടെ പ്രശ്നങ്ങൾ അങ്ങനെ സീരിയസ് ആയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇത് ഞാനൊരു പത്ത് വർഷം മുമ്പാണ് യു എ ഇയിലേക്ക് ജോലി കിട്ടി പോകുന്നത്. ആ സമയത്ത് ഞാൻ കുറച്ച് നാളിങ്ങനെ നാട്ടിൽ വന്നിരുന്നായിരുന്നു. ആ സമയം ഞങ്ങളുടെ പഴയ വീടായിരുന്നു കേട്ടോ. അന്നേരം അവിടെ വെച്ച് എനിക്ക് ചെറുതായിട്ടിങ്ങനെ തുമ്മൽ തുടങ്ങിയതാണ്. ഈ മെയിൻലി ഇങ്ങനെ ഈ തുണിയൊക്കെ എടുത്ത് കുടയുമ്പോൾ പിന്നെ അടിച്ചു വരുമ്പോൾ അങ്ങനെയൊക്കെയാണ് ശരിക്കും എനിക്ക് തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് ഇമീഡിയറ്റ് ആയിട്ട് തന്നെ യു എ ഇക്ക് പോയി കഴിഞ്ഞപ്പോൾ അവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നും വന്നില്ലായിരുന്നു കേട്ടോ. വലിയ സീരിയസ് ആയിട്ടൊന്നും ഇല്ലായിരുന്നു. ഇടയ്ക്ക് ചില കോൾഡ്, ഇടയ്ക്കൊക്കെ കോൾഡ് വരും എന്നല്ലാണ്ട് വേറെ ഇങ്ങനെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ ഇടയ്ക്ക് വെക്കേഷനൊക്കെ നാട്ടിൽ വരുമ്പോഴത്തേക്കും എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ സ്നീസിങ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ശരിക്കും ഇതിൻ്റെ തുടക്കം എന്ന് പറയാം. തുമ്മൽ എപ്പോഴും ഇങ്ങനെ തുമ്മൽ വരും. രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ ഉള്ള ഒരു ജലദോഷം, മൂക്കടപ്പ്. അതിന് പോയിട്ട് ഹോമിയോ ഡോക്ടറെ കണ്ട് ആയിരുന്നു മരുന്ന് വാങ്ങിച്ചത്. അത് കുറേ നാൾ അത് കഴിക്കുമ്പോൾ ഓക്കെ ആവും. അപ്പോഴും ഡോക്ടർ ഇങ്ങനെ പ്രത്യേകം പറയുമായിരുന്നു, പൊടി അടിക്കരുത്, സൂക്ഷിക്കണം എന്നിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അതിവിടെ വരുമ്പം ഇങ്ങനെ ഉണ്ടാവും, അതിന് പോയി മെഡിസിൻ വാങ്ങിക്കും, കഴിക്കും, കുറയും, തിരിച്ചു പോകും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ കുറച്ച് നാളായിട്ട് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആ വെക്കേഷൻ വരുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം തന്നെ ഇങ്ങനെ നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള പരിപാടിയാണ് ഈ അടിച്ചു തൂത്ത് വരുന്നത്. എനിക്ക് പൊടി കാണുന്നത് ഒരു ഇറിറ്റേഷനാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെ അടിച്ചു വാരി തൂത്ത് ഇടണം എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് വന്ന സമയത്തെല്ലാം ഭയങ്കര ആവേശമായിരുന്നു. എല്ലായിടും എപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടേ നടക്കും. ശരിക്കും പറഞ്ഞാൽ കുറച്ച് കൂടിയെന്ന് പറയാം. പൊടി കാണുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ തുമ്മലും മൂക്കടപ്പും ജലദോഷവും ചുമയും ഒക്കെ ഇങ്ങനെ വരും. അതിങ്ങനെ കൂടി നിന്നപ്പോഴത്തേക്കും ഞാൻ സെയിം ആ ഞാൻ മുമ്പ് കണ്ടുകൊണ്ടിരുന്ന ഹോമിയോ ഡോക്ടറെ പോയി തന്നെ കണ്ട് മെഡിസിനൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. കുറേ നാളത്തേക്ക് കഴിച്ചുകൊണ്ടിരുന്നു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറഞ്ഞു. നന്നായിട്ട് ടേക്ക് കെയർ ഒക്കെ ചെയ്തു. അങ്ങനെ കുറഞ്ഞു നിൽക്കുമായിരുന്നു. പക്ഷേ അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആവുന്നില്ലല്ലോ, ഇത് ക്യൂറബിൾ ആണല്ലോ. ഈ ഡ്രസ്സെല്ലാം കുറച്ച് അലക്കാനുള്ളതാണ്. ഒരു പ്രാവശ്യം ഇട്ടതും രണ്ട് പ്രാവശ്യം ഇട്ടതും ഒക്കെ എല്ലാം കുറച്ച് നാളായിട്ട് ഒന്നും അടുക്കി പെറുക്കിയൊന്നും വെക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ.
അലക്കാനുള്ളതെല്ലാം ഇതിനകത്ത് നനച്ചു വെച്ചു കേട്ടോ. ഇതെല്ലാം അലക്കാനുള്ള ഡ്രസ്സാണ്. ഉമ്മച്ചി ഇപ്പം വാഷ് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിയുമ്പോഴത്തേക്കും എനിക്കും വാഷ് ചെയ്യണം. വെയിലില്ലല്ലോ, ഭയങ്കര മഴയും പെയ്യുന്നില്ല. രാത്രിയിലും നല്ല മഴ പെയ്യുന്നുണ്ട്, പക്ഷെ പകല് തീരെ വെയിലും കിട്ടുന്നില്ല. ഭയങ്കര ചൂടും എന്തെല്ലാം പ്രശ്നങ്ങളാണ്. മുമ്പൊക്കെ റെഗുലർ ഫിറ്റ്, ജീൻസിൻ്റെ റെഗുലർ ഫിറ്റ് ആയിരുന്നു എപ്പോഴും യൂസ് ചെയ്യാൻ ഇഷ്ടം. ഏത് ഡ്രസ്സിൻ്റെ കൂടെ, I mean എന്ത് ടൈപ്പ് ടീഷർട്ടിൻ്റെ കൂടെ അല്ലെങ്കിൽ ടോപ്പിൻ്റെ കൂടെയോ ഒക്കെ ഇടുമായിരുന്നല്ലോ. ഇപ്പം കൂടുതലും ഇതുപോലെ ലൂസായിട്ട് കിടക്കുന്ന ഡ്രസ്സിനോട്, ഇപ്പോൾ ടീഷർട്ട് ആണെങ്കിലും ടോപ്പുകൾ, കുർത്തീസ് ആണെങ്കിലും, കുർത്തീസ് ഞാൻ അധികം അങ്ങനെ ഉപയോഗിക്കാറില്ല. എന്നാലും ഉണ്ട്, നമുക്ക് പള്ളിയിലൊക്കെ പോകണമെങ്കിൽ വേണമല്ലോ. ഇപ്പം അതിൻ്റെയൊക്കെ ഉപയോഗം കുറഞ്ഞിട്ട് ഈ ജീൻസ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കാർഗോ പാൻറ്, പിന്നെ പലാസോ, അങ്ങനെയുള്ള കുറേ, ഒരുപാടൊന്നും ഇല്ല കേട്ടോ. എൻ്റെ കയ്യിൽ ആകെ രണ്ടെണ്ണേ ഉള്ളൂ ഈ മോഡല്. പിന്നെ കൂടുതലും പലാസോയാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് പലാസോ ഉപയോഗിക്കാൻ ഭയങ്കര കംഫർട്ടബിളാണ്. അതുകൊണ്ട് ഇപ്പോൾ കൂടുതലും പലാസോ പാൻസ് ആണ് ഉപയോഗിക്കുന്നത്. കാറ്റൊക്കെ കീറുമല്ലോ. ഈ റൂമിലെ കബോർഡിൽ അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊന്നും വെക്കാറില്ല, അധികം വെക്കാറില്ല. ഡ്രസ്സൊക്കെ എപ്പോഴും നല്ലതും വീട്ടിലിടുന്നതൊക്കെ അപ്പുറത്തെ കബോർഡിൽ വെച്ചിട്ട്. ഈ ഷീറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം മാറിയതുള്ളൂ. ഇതെല്ലാം പുതുതായിട്ട് എടുത്ത് വെച്ചത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മടക്കിയൊക്കെ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ടാലോ പൊടി വീഴാതിരിക്കുമല്ലോ. അലർജിയുടെ പ്രശ്നം സിവിയറായിട്ട് വന്നപ്പോഴാണ് കേട്ടോ ഞാൻ ഈ ക്ലീനിങ്ങിൻ്റെ ഹെൽപ്പിന് വേണ്ടിയിട്ട് ഒരു ചേച്ചീനെ വിളിച്ചായിരുന്നു. നമ്മുടെ വീടിൻ്റെ അകവും പുറവും മാത്രം നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രം, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ചെയ്യാനുണ്ടായിരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരി വന്നപ്പോൾ പുള്ളിക്കാരിയുടെ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഈ അകത്തെ വീടിനകത്തെ ഫ്ലോറിലെ ചെളിയെല്ലാം ഇങ്ങനെ നനച്ച് മെഴുക്കി വാരി കൂട്ടി പുരട്ടി തേച്ച് വെച്ചിട്ട് പോകും. അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. എനിക്ക് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു കേട്ടോ. ഒട്ടും വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യത്തില്ലായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പുള്ളിക്കാരിയെ കൊണ്ട് ചെയ്യിച്ചു, പക്ഷേ അങ്ങോട്ട് ശരിയായില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരിനെ വിളിച്ചില്ല. അത് കഴിഞ്ഞ് വേറൊരു ചേച്ചീനെ വിളിച്ചു കേട്ടോ. ആ ചേച്ചി നല്ല അത്യാവശ്യം നല്ല ക്ലീനായിട്ട് ചെയ്യുമായിരുന്നു. അത്യാവശ്യം നല്ല നല്ല രീതിയിൽ നല്ല വൃത്തിയായിട്ട് ചെയ്യുമായിരുന്നു കേട്ടോ. എല്ലാം നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഫസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തിരുന്നു. പക്ഷെ പുള്ളിക്കാരിക്ക് ആ ഒരു സമയത്ത് കണ്ണിന് എന്തോ ഒരു സർജറി വേണ്ടി വന്നായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നാൾ മരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ പുള്ളിക്കാരി അങ്ങ് നിർത്തിപ്പോയി അതിനോടുകൂടി. പിന്നെ വേറെ ആളെ ഒന്നും വിളിച്ചില്ല കേട്ടോ. പിന്നെ പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഒക്കെയാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മുടെ മനസ്സ് പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുത്താൽ അതേപോലെ തന്നെ ചെയ്യുന്ന, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളെ കിട്ടാന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബെഡൊക്കെ നല്ല സേഫായിട്ട് പൊടിയൊന്നും പിടിക്കാത്ത രീതിയിൽ ഫുള്ള് കവർ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതാണ് ഇവിടെയുള്ള ഈ രണ്ട് കബോർഡിനകത്തുനിന്നും കുറേ സാധനങ്ങളെല്ലാം എടുത്ത് വെളിയിലിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം, എടുത്ത് അതിനകത്ത് എന്തെങ്കിലും എടുത്ത് വെക്കാൻ ബാക്കിയുണ്ടോ എന്ന്. ഇനിയിപ്പോൾ ഉള്ളത് കുറേ സാധനങ്ങളെല്ലാം എടുത്ത് ഞാൻ നേരത്തെ തന്നെ ഇട്ടേക്കാണ് കേട്ടോ. ഈ രണ്ട് കബോർഡിനകത്തുനിന്നും കുറേ സാധനങ്ങൾ എടുക്കാനുണ്ട്. ഇതിനകത്തെല്ലാം കുറച്ചധികം സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും എപ്പോഴും തുറന്നു വെക്കാറും കൂടി ഇല്ല. എന്തൊക്കെ ഇതിനകത്ത് ഇരിക്കുന്നതെന്നും കൂടി ഒരു പിടിയില്ല. എന്തായാലും അധികം ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെയാണ്.
ഉപയോഗിച്ച് തീർത്തിട്ട് കവറൊക്കെ ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇതും കവറാണ്, ഇത് എക്സ്പയറി ആയതാണ്. ഇത് നമ്മുടെ അനിയത്തി കൊച്ചിൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതോ ബില്ലുകൾ പോലും ഞാൻ കളയില്ല. ഇതിൽ സംഭവങ്ങളൊക്കെ മാഞ്ഞു പോയി, എന്നാലും എടുത്ത് കളയില്ല കേട്ടോ. ഇതുകൊണ്ട് ഞങ്ങൾ ലൂഡോയൊക്കെ കളിക്കാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. ഇത് ആവശ്യമുള്ളതാണ്. ഇത് അവളുടെ അവളുടെ ബുക്കാന്ന് തോന്നുന്നു. ആ അതെ, അവളുടെ ബുക്കാണ്. ഇതുണ്ട് അവളുടെ ഹാൻഡ് റൈറ്റിങ്. എനിക്ക് അവളുടെ ഹാൻഡ് റൈറ്റിങ് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ കോപ്പി അടിച്ചതാണ്. നല്ല പേജ് ഉണ്ടെങ്കിൽ ആ ഇത് ഞാൻ തന്നെ എടുത്ത് വെച്ചിരിക്കുന്ന പേജ് ഉണ്ടല്ലോ ഇഷ്ടംപോലെ, എഴുതാമെന്ന് വിചാരിച്ച്. ഈ സിലിക്ക ജെല്ല് വരെ എടുത്തിങ്ങനെ സൂക്ഷിച്ച് വെക്കും. ഇത് ഏതെങ്കിലും ഒരു സമയത്ത് ആരെങ്കിലുമൊക്കെ അന്വേഷിക്കും എന്തിനകത്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്വേഷിച്ച് നടന്നാൽ കിട്ടത്തില്ല. ഇതിങ്ങനെ ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെക്കും. ഇതും വേണ്ട. ആ ഇതാ ഞാൻ പറഞ്ഞ കവറുകൾ വരെ സൂക്ഷിച്ച് വെക്കുന്നു. പക്ഷെ ഇത് ഇത് കാലിഫോർണിയ, ഇത് നല്ലതല്ല. നമുക്ക് ഇവിടെ ഷോപ്പ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കവറിന് കാശ് കൊടുക്കണമല്ലോ. അപ്പോൾ ഇവിടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ പോകാൻ ഇറങ്ങുമ്പം കവർ തപ്പിക്കഴിഞ്ഞാൽ ഒറ്റയെണ്ണം പോലും കിട്ടത്തില്ല. പിന്നെ പോയി കവർ വാങ്ങിക്കും. രണ്ട് ഇരുപത്തഞ്ച് രൂപയോ ഇരുപത്തേഴ് രൂപയൊക്കെ കവറിന് കേട്ടോ. ഇത് എനിക്കിഷ്ടമുള്ള കവറാണ്, അതിങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇതുവരെ എടുത്തിട്ടില്ല. ഇത് എൻ്റെ പഴയ ബാഗാണ് കേട്ടോ. ഓ ഒരു സമയത്ത് കാര്യമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ബാഗിനകത്ത് വല്ലതും ഉണ്ടോ നോക്കട്ടെ. കാശ് വല്ലതും കിട്ടിയാലോ. പോക്കറ്റ് ഇഷ്യൂ എന്തോ ഉണ്ടല്ലോ അതിനകത്ത്. ഇതിൻ്റെ തന്നെ അല്ലി, ഇതൊരു കോമ്പ്. ഇത് നല്ല ബാഗായിരുന്നല്ലോ, എന്തുകൊണ്ട് ഞാൻ ഉപേക്ഷിച്ചു? ഓ my God, lipstick. ദൈവമേ, ഇത് പഴയതാ. ദൈവോ, ഇത് ഞാൻ ഒരുപാട് നാൾ അന്വേഷിച്ച് നടന്നായിരുന്നു കേട്ടോ. ലാബലോ ലിപ് ബാം, ഇത് എക്സ്പയറി ആയി പോയി കാണും. ഓ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എക്സ്പയറി ആയ സാധനമാണ്. ലിപ്സ്റ്റിക് വേണ്ട, ഒത്തിരി വർഷമായില്ല. ഇത് ഞാൻ ഉപയോഗിച്ചിരുന്നതാണോ? അല്ല, ഇത് എക്സ്പയറി ആയിട്ടില്ല, ഇത് ഉപയോഗിക്കാം. ഇത് എക്സ്പയറി ആയിപ്പോയി. Panty liner, oh my God. ഇതിങ്ങനെ മഠത്തിലൊക്കെ വിസിറ്റ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് സിസ്റ്റർമാരെ തരുന്ന കേട്ടോ. അതിങ്ങനെ ബാഗിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ. വീണ്ടും ലിപ്സ്റ്റിക്ക്. ഓ അതൊക്കെ പോത്ത്. യു പിൻസ് തുരുമ്പിച്ചു. കാശുണ്ട് കാശുണ്ട്, ചില്ലറ പൈസയാ. പത്ത് രൂപ, ഈ ഒരു ദിറംസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ദിറംസ് ഉണ്ട്, പത്ത് രൂപയുണ്ട്. എനിക്ക് വിളിക്കട്ടെ. ഒരു ദിറംസും കൂടി, ഒരു ദറം ഒരു ദറം കൂടി കിട്ടി. ഈ ബാഗ് എന്തിനാണോ ഞാനിത് ഉപേക്ഷിച്ചത്? പൊട്ടിയിട്ടുണ്ട്. നല്ല ബാഗായിരുന്നു. ഇരിക്കട്ടെ.
ഇത് നമ്മുടെ വൈഫൈ മോഡത്തിന്റെ സാധനങ്ങളൊക്കെയാണ്. ഇത് പഴയത് മാറ്റി വെച്ചതിൻ്റെ ബാക്കി പിന്നെ എൻ്റെ ഡേറ്റ കേബിൾസും കാര്യങ്ങളൊക്കെ ഇത് ആവശ്യമുള്ളതാണ്. ഇത് നമ്മുടെ നമുക്ക് മുമ്പൊരു ഒരു ഡി എസ് എൽ ആർ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അതിൻ്റെ പാക്കറ്റ് മാത്രമേ ഉള്ളൂ. വൈഫൈ മോഡത്തിന്റെ കവറാണ് ഇത്. എല്ലാത്തിനും കവർ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം യൂസ് ചെയ്യുന്നത്. ഈ കവർ എടുത്ത് വെക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ എന്ത് ഇലക്ട്രോണിക്സ് വാങ്ങിച്ചാലും നമ്മളതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ആ ബില്ലും പിന്നെ ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ പേപ്പറും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കവർ മാത്രം എടുത്ത് ഇങ്ങനെ വെക്കുന്നത്. അതിനകത്തെല്ലാം ഉണ്ടായിരിക്കും. ഹിന്ദി സംസാരിക്കാൻ പഠിക്കാനായിട്ട് വാങ്ങിച്ചു വെച്ച ബുക്കാണ്. ഹിന്ദി പഠിച്ചോ? ഇല്ല. ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചൊരു ടാബായിരുന്നു ഇത്. ഒന്ന് പോയി, പക്ഷേ എപ്പോഴും കളയാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വീട്ടിലെ ഓരോരുത്തർക്ക് വാങ്ങിക്കുന്ന ഫോണിൻ്റെ ഒക്കെ പാക്കറ്റാണ്. അതിനകത്തൊരു മൗസുണ്ട്. ഒരു സമയത്ത് ഞാൻ ഭയങ്കര ഒബ്സസ്ഡ് ആയിരുന്നു ഇങ്ങനെ ആയുർവേദിക് പയറുപൊടി, മഞ്ഞൾപ്പൊടി, ഹണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടവങ്ങൾ ഉപയോഗിക്കാമായിരുന്നു. അതിൻ്റെ ഹെന്ന, തലയിലൊക്കെ ഹെന്ന ഉപയോഗിച്ചിരുന്നു. ആ സമയത്തൊക്കെ വാങ്ങിച്ചു വെക്കുന്ന സാധനങ്ങളാണ് ഇത്. ചെമ്പരത്തി താളിപ്പൊടി, ചീവയ്ക്കാപ്പൊടി, ത്രിഫല ചൂർണം, ഇതൊക്കെ എന്തിനാണെന്നാവോ. ഇത് ഞാൻ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന toilet seat covers, Lulu fashion സ്റ്റോറിൻ്റെ cover, ഇതൊക്കെ കളയാതെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്. സെയിം. ഇതെൻ്റെ ലാപ്പിൻ്റെ ബാറ്ററിയാണ്. ഇത് പോയതാണ്, മാറിയെടുക്കാന്ന് പറഞ്ഞിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇനിയിപ്പോൾ ഇത് മാറി കിട്ടുമെന്ന് തോന്നുന്നില്ല. ആ, ഇതാണ് നമ്മുടെ ക്യാമറയുടെ ബോക്സ് ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അതിരിക്കട്ടെ. ഈ ഫോണൊക്കെ ഫോണൊക്കെ പോയി, എന്നിട്ട് അതിൻ്റെ കവറൊക്കെ ഇരിക്കുകയാണ്. ഈ മൗസ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നു. എപ്പോഴേലും സമയം കിട്ടുമ്പോൾ പഠിക്കാം. ഇത് ഞാൻ ഈ അടുത്ത് വാങ്ങിച്ചതാണ്. ഹെന്ന ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. അടുത്ത കബോർഡ് ഇതാണ് കേട്ടോ. ഇതിൽ കൈ കിട്ടുന്നതെല്ലാം ഇങ്ങനെ കുത്തി തിരികെ വെക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. എല്ലാം വിസിബിളായിട്ട് ഇരിക്കുന്ന സാധനങ്ങൾ ആവശ്യമില്ലാത്തതെല്ലാം എടുത്ത് പെട്ടെന്ന് എടുത്ത് കുത്തിക്കയറ്റി വെക്കുന്ന സ്ഥലമാണിത്. ഈ അടിയിലൊക്കെ ഞാൻ വരുമ്പോൾ തന്നെ ഇതെല്ലാം ഉണ്ട്. ഇവിടെ വയറിംഗ് ഒക്കെ ചെയ്തതിൻ്റെ സാധനങ്ങളൊക്കെ കുറേ എല്ലാം ഈ കവറിനകത്താക്കി ഇങ്ങനെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഞാനിങ്ങനെ പെട്ടെന്ന് എടുത്ത് ഇത് വെക്കുമ്പോൾ അടുക്കി പെറുക്കിയാണ് വെക്കുന്നത്. പക്ഷെ പിന്നീട് എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് വെക്കുക, അല്ലെങ്കിൽ തപ്പുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇതിങ്ങനെ അലുക്കുലുത്തായി പോകും. കേൾസ് ആയിട്ട് ഇടാനായിട്ടുള്ളൊരു പ്ലാനിലായതുകൊണ്ട് ഞാനിപ്പം സ്ട്രേറ്റ് ചെയ്യാറില്ല. ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതൊരു ഡ്രയറാണ്. ഇതും കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നില്ല. ഇവിടെ ഇപ്പം ഇങ്ങനെ ഡ്രയർ ഉപയോഗിച്ച് മുടി ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ചുമ്മാ ഉണങ്ങിക്കോളുമല്ലോ. അതുകൊണ്ട് ഇതിപ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. പണ്ട് വാങ്ങിച്ചിരുന്നൊരു മസാജറാണ് ഫേസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ബോക്സിൽ ഞാൻ ഇതെന്താ ഇത് ഞാൻ മുമ്പ് ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്യുമായിരുന്നേ. അപ്പോൾ ആ സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടൂൾസൊക്കെ ഇത് ഇതുണ്ടോ, പെയിൻറ്റ് ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടൂൾസൊക്കെയാണ്. ഇത് എനിക്ക് ആവശ്യമുള്ളതാണ്. ഏതെങ്കിലും ഒരു സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെയ്യാലോ. ഇതെനിക്ക് ഞാൻ എന്തോ ഒരു സാധനം വാങ്ങിച്ചപ്പോൾ എനിക്ക് ഫ്രീ കിട്ടിയത് ഒരു ക്യൂട്ടായിട്ടില്ലേ കുഞ്ഞ് സ്ട്രെയിനർ. ഇത് ആമസോണിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് അങ്ങനെ തന്നെ എടുത്ത് വെച്ചേക്കുന്നതാണ്. ശരിക്കുള്ള പ്രശ്നം എന്നറിയാമോ, ഞാൻ എൻ്റെ കയ്യിൽ വേസ്റ്റായിട്ട് എന്ത് വന്നാലും ഇതിപ്പം ഞാൻ മുകളിലത്തെ ഫ്ലോറിലായതുകൊണ്ട് എല്ലാം കൂടെ എടുത്ത് താഴെ കൊണ്ടുപോയി കളയണമല്ലോ. അപ്പം ഞാൻ വിചാരിക്കുന്നത് കുറേ കൂടെയൊക്കെ ആവട്ടെ, വേസ്റ്റ് ഓരോന്നോരോന്നായിട്ട് കൊണ്ട് കളയുന്നതിലും ഭേദം ഒന്നിച്ച് കൂട്ടി ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ എടുത്ത് ചാക്കിലാക്കി കളയാമല്ലോ എന്നുള്ളൊരു പ്ലാനിൽ ഇങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. അതങ്ങനെ ഇരുന്ന് കൂടി കൂടി പോകും. പോളി ജെല്ല് ഇതിലെന്താ English pals. Oh my God, അത് ഞാൻ പെയിൻറ്റ് ചെയ്തിരുന്ന എൻ്റെ അക്രലിക് കളേഴ്സൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കുറേ എല്ലാം കളഞ്ഞെടുത്തു ഞാൻ. ഞാൻ ഒട്ടും വരയ്ക്കാറും ക്രാഫ്റ്റൊന്നും ചെയ്യാറൊന്നും ഇല്ലാത്തത് കൊണ്ട് കണ്ടോ ടേപ്പ് തയ്ച്ചുകൊണ്ടൊക്കെ ഇരുന്നപ്പോൾ ഉള്ള ഇരിക്കട്ടെ, ഇത് വീണ്ടും ആവശ്യം വരുമായിരിക്കും. ഇനി അടിയിലത്തെ കബോർഡിൽ കുറച്ച് സാധനം കൂടി ഇരിപ്പുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഞാനിവിടെ വരുന്നതിന് മുന്നേ ഉള്ള സാധനങ്ങളൊക്കെയാണ്. കുറച്ച് ഈ പ്ലംബിങ്ങിൻ്റെ ഈ ഹുക്കും ഹോൾഡും കാര്യങ്ങളും ആണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ തന്നെ ഇരിക്കട്ടെ, അത് ഇനിയും ആവശ്യം വരുമായിരിക്കുമല്ലോ, അതുകൊണ്ട് അതെടുത്തൊന്നും ഞാൻ കളയുന്നില്ല. ഇനി കൂടുതലും എനിക്ക് വേസ്റ്റ് വരുന്നത് എൻ്റെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ വെച്ചിരിക്കുന്ന ഇവിടുന്നാണ്. പുറത്ത് തന്നെയുണ്ട് കുറേ ഐറ്റംസ് കളയാനായിട്ട്. ഇതൊക്കെ തീർന്നാണ്, ഇത് തീർന്നു, ഇതും തീർന്നു, ഇത് ആവശ്യമില്ല, ഇതാവശ്യമില്ല. ഇതിൽ ഈ മേളിലത്തെ തട്ടിൽ മൊത്തം ഇരിക്കുന്ന നമ്മൾക്ക് എന്തെങ്കിലും ടാബ്ലറ്റ്സ് ഒക്കെ ഒന്ന് ഇട്ടുകൊണ്ട് പോകാനായിട്ടുള്ള ഡപ്പകൾ വേണ്ടി വരും എന്ന് വിചാരിച്ചുകൊണ്ട് ഈ സപ്ലിമെൻറ്റ്സിൻ്റെ ഒക്കെ ബോട്ടിൽ ഇങ്ങനെ കളയാതെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനും എൻ്റെ കെട്ടിയവനും കൂടെ കഴിച്ചു തീർത്തിട്ടുള്ള ബോട്ടിൽസാണേ. അതിൽ നിന്നൊന്നും എടുത്ത് കളയാനില്ല, അതങ്ങനെ ആവശ്യം വരും എന്ന് വിചാരിച്ചിങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഓ my God, ഇതാണ് എൻ്റെ എനിക്ക് മെമ്മറിയൊക്കെ സൂക്ഷിച്ച് വെക്കാൻ ഇഷ്ടമുണ്ടെന്ന് പറയുന്നത്. ഇതിപ്പോൾ എനിക്ക് ഒത്തിരി നാൾ കൂടിയായിട്ട് എൻ്റെ കൈ കിട്ടുന്നേ. ഇത് ചെറിയൊരു പോക്കറ്റ് ഡയറിയാണേ. ഇത് ഞാൻ പണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ശ്രീലങ്കൻ എയർലൈൻസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ പോക്കറ്റിൽ എപ്പോഴും ഇട്ട് വെച്ചിരിക്കും ഈ അനൗൺസ് ചെയ്യുന്ന ഈ കണ്ടൻറ്റൊക്കെ, ബോർഡിങ് അനൗൺസ്മെൻറ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. അയ്യോ, ഇതെല്ലാം നമ്മുടെ എന്താ പറയുക, ഫ്ലൈറ്റിൻ്റെ പാസഞ്ചർ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഇങ്ങനെ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ആ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഫ്ലൈറ്റിൻ്റെ ചെക്കിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള അനൗൺസ്മെൻറ്റും ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോഴുള്ള അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ബിഗിനിങ്ങിൽ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതാണ്. പിന്നെ പിന്നെ എല്ലാം കാണാപ്പാടായിരുന്നു. ഇതെല്ലാം മുമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തുള്ള. ഇത് ഞാൻ കളയത്തില്ല. ഇത് ഏത് ഇയറിലാണെന്നറിയാമോ? രണ്ടായിരത്തി പത്ത് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെയുള്ള സമയത്തെയാണ്. ബുഷൊക്കെ ഇട്ട്, ഇത് അവളുടെയാ, ബുഷൊക്കെ ഇട്ട് വെച്ചത്. ഞാൻ ഈ സാധനം ഉപയോഗിക്കാറില്ല, ഇതും അവൾക്ക് ഇനി വേണ്ടായിരിക്കും, കളഞ്ഞു. ഇടയ്ക്ക് ഇങ്ങനെ വല്ലപ്പോഴും കുളിക്കാൻ വേണ്ടിയിട്ട് പയറുപൊടിയും കടലമാവിൻ്റെ പൊടിയും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണേ. പീൽ ഓഫ് മാസ്ക് എക്സ്പയറി ആയതാണ്. ഇതും തീരാറായതാണ്, എക്സ്പയറി ആയതാണ്. കുറേ നാളായിട്ട് ഈ പരിപാടിയൊന്നുമില്ല. മുമ്പൊക്കെ ഇങ്ങനെ മുഖക്കുരു മാറാനൊക്കെ മുമ്പൊക്കെ ഇങ്ങനെ മുഖക്കുരു മാറാനൊക്കെ ഇതൊക്കെ റെഗുലറായിട്ടൊക്കെ യൂസ് ചെയ്യുമായിരുന്നു കേട്ടോ. ഹിമാലയയുടെ എനിക്ക് എൻ്റെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ളൊരു സംഗതി ഹിമാലയയുടെ ക്രീമാണെങ്കിലും എന്ത് ജെല്ലാണെങ്കിലും സെറമാണെങ്കിലും ഇതുപോലത്തെ സ്ക്രബും മാസ്കും മോയ്സ്ചറൈസറും എല്ലാം എനിക്ക് പറ്റുന്നതായതുകൊണ്ട് ഞാൻ പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്നതാണ്. ലാക്ടോ കലാമിനൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇതൊന്നും ഇതൊക്കെ ആദ്യത്തെ ഉപയോഗത്തിൽ തന്നെ മുഖത്ത് കുരു വരും, പിന്നെ ഉപയോഗിക്കില്ല, അങ്ങനെ എടുത്ത് വെച്ചേക്കും. ഇതിങ്ങനെ ആദ്യം കേക്കിട്ടിപ്പം ഞാൻ പേടിച്ചായിരുന്നു, എല്ലാവരും പേടിച്ചായിരുന്നു കേട്ടോ. രസമല്ലേ? ഇതിലിനി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തിരിച്ചെടുത്ത് വെച്ചേക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് മൊത്തം കളയാനായിട്ട് ഞാൻ പുറത്ത് ഇട്ടിരിക്കുന്ന വേസ്റ്റ്. പ്ലാസ്റ്റിക്കും കവറും ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതിനകത്ത് ഇനി തപ്പിത്തിരഞ്ഞൊന്നും എടുത്ത് വെക്കാനൊന്നും ഇല്ല. എന്നാലും ഒന്ന് നോക്കിയേക്കാം, എന്തെങ്കിലും ആവശ്യം വരുന്നത് എടുത്ത് വെക്കണമെന്ന്. അപ്പോൾ ഇതെല്ലാം കൂടെ പെട്ടി കെട്ടിപ്പെറുക്കി നമുക്ക് ചാക്കിലാക്കാം. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ആദ്യമേ തന്നെ എടുത്തിട്ട പൗച്ചാണ്. ഇതിനകത്ത് പണ്ടത്തെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു എക്സിബിഷന് പോയപ്പോൾ കിട്ടിയൊരു വിശറിയാണേ. വെച്ചേക്കാം, അല്ല ഇതെടുത്ത് വെച്ചേക്കാം. Skin craft, oh my god, ഇതെൻ്റെ അച്ഛൻ്റെ ചെറിയൊരു ക്രാഫ്റ്റ്. നല്ല ഫ്ലവറാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നോ നല്ല ഭംഗിയിട്ട് കാണാൻ. ഇതൊന്നും കളയാൻ പറ്റില്ല കേട്ടോ. ഇരിക്കട്ടെ, നല്ല രസമുണ്ടല്ലോ. ഇതെല്ലാം കളയാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്നതായിരുന്നു കവറിനകത്തിട്ട്. ഇതൊക്കെ ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ ഒന്നുമില്ല, എടുത്തു വെക്കാനായിട്ട് ഒന്നുമില്ല, എല്ലാം കളയാനുള്ളതാണ്. ഇത് പണ്ടത്തെ പേഴ്സ്, ഗോൾഡ് എങ്ങാനും ആയിരിക്കോ? ആ ഗോൾഡാണല്ലോ. ഫാൻസി ഓർണമെന്റ്സ് ആണ്. കമ്മലുണ്ട്, ചെറിയ മാലയുണ്ട്, സ്റ്റഡ് ഉണ്ട്. ഇതിനകത്ത് നീ രണ്ട് സാധനങ്ങൾ എടുത്ത് മാറ്റി വെച്ചേക്കാം. ഈ സ്കെയിൽ ഇത് അവൾക്ക് ആവശ്യമുള്ള, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറേ അന്വേഷിച്ചു കിട്ടിയില്ല.
നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളൊരു പ്രത്യേകതയാണ്, എൻ്റെ വീട്ടിലുള്ളൊരു പ്രത്യേകത, ഇതുപോലെ വേസ്റ്റ് എല്ലാം വാരിക്കൂട്ടിക്കൊണ്ട് കളഞ്ഞു തുടങ്ങുമ്പം, കളഞ്ഞു കഴിയുമ്പം പിറ്റേ ദിവസം തൊട്ട് വീട്ടിൽ ഓരോരുത്തർ ഓരോ സാധനങ്ങൾ അന്വേഷിച്ച് തുടങ്ങും. എന്നിട്ട് വഴിയെല്ലാം നമ്മുടെ തലയിൽ വരും, നീ കൊണ്ടേ കളഞ്ഞു കാണുമായിരിക്കും, നീ കൊണ്ടേ കളഞ്ഞു കാണുമായിരിക്കും എന്ന് പറഞ്ഞു. ഇതൊന്നും കളയാതിരിക്കുവാണെങ്കിൽ ആർക്കും ഒരു സാധനവും വേണ്ടിയതാണ്. അങ്ങനെയാണ് പൊതുവേ എനിക്കുള്ള ചീത്തപ്പേര്, ഞാനെല്ലാം വാരി പെറുക്കിക്കൊണ്ടേ കളയുന്നു. ആ ഈ ബോട്ടിൽ എന്തിനാ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് അറിയാമോ? ഇത് എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ നിന്നോ ഫ്ലൈറ്റിൽ നിന്നോ മറ്റോ കിട്ടിയ ബോട്ടിലോ വാങ്ങിച്ച ബോട്ടിലോ എന്താണ് അതിന് അത് അതിന്റെ ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ ബോട്ടിൽ. ഇത് എനിക്ക് നല്ല യൂസുള്ള സാധനം, ഇതും കളയുന്നില്ല. പതിനഞ്ച് വർഷമായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ക്ലിപ്പാണ്. ഹെയറിന് നല്ല വോള്യൂം തിക്നെസ് ഉണ്ടായിരുന്നപ്പം എനിക്ക് ഞാൻ എപ്പോഴും കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്തിരുന്ന ക്ലിപ്പായിരുന്നു ഇത്. അതുകൊണ്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. കളയണ്ട, ഇരിക്കട്ടെ. വേറെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. എന്തായാലും കളയാൻ തീരുമാനിച്ചല്ലോ. അപ്പം മൊത്തമായിട്ട് ഇരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്ത് കളഞ്ഞേക്കാം എന്ന് വിചാരിച്ചു. കയ്യിലെല്ലാം നല്ല പൊടിയാണ്. അപ്പോൾ പ്ലാൻ ചെയ്ത പരിപാടി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കുറേ ഇപ്പം ഒന്ന് വൃത്തിയാക്കിയില്ലെങ്കിലും അടിച്ചു വാരിയില്ലെങ്കിലും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇരുന്ന് കൺജസ്റ്റഡ് ആയിട്ട് ഉള്ളൊരു ഫീലായിരുന്നു റൂമിനകത്ത്. അപ്പം അതൊക്കെ ഒന്ന് പോയപ്പോഴത്തേക്കും കാണുമ്പോൾ തന്നെ ഒരു ഒരു വൈബ്. അപ്പോൾ ഇവിടെ കൊണ്ട് ഇന്നത്തെ പരിപാടി ഒക്കെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എനിക്ക് അറിയാം നല്ല രീതിയിൽ ലാഗ് വന്നിട്ടുള്ളൊരു വ്ളോഗായിരിക്കും ഇത്. എന്ത് ചെയ്യാനാ, ഇന്നത്തെ പരിപാടി ഇതായിപ്പോയി. അപ്പോൾ ഇനിയിപ്പം എനിക്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അടിക്കാൻ തൂക്കം കഴുകുക ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ആ പൊടിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വാക്യൂം ചെയ്യുന്നേ ഉള്ളൂ. ബാക്കി അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ട് വേറൊരു ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ക്ലീൻ ചെയ്യുന്ന വീഡിയോയും കൂടെ ആഡ് ചെയ്യുമ്പം വീഡിയോ നല്ല ലെങ്ത് ആയിപ്പോവും. അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപൂർവമായിട്ട് ഇങ്ങനെ ഫുൾ ലൈവായിട്ട് വോയിസ് കൊടുത്ത് വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഇത് എങ്ങനെ ഉണ്ടായിരിക്കും അറിയത്തില്ല. നമ്മൾ റെക്കോർഡ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ പ്രിപ്പയർ ചെയ്ത് സംസാരിക്കാൻ പറ്റും. കുറച്ചും കൂടെ ഇമോഷണലായിട്ട് ഇമോഷൻ കൊടുക്കേണ്ടടുത്ത് ഇമോഷൻ കൊടുക്കാം, നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. ഇത് എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എൻ്റെ മൂക്കിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. എനിക്ക് ബിഗിനിങ്ങിൽ നല്ല ഇറിറ്റേഷൻ തോന്നുന്നുണ്ടായിരുന്നു. മൂക്ക് എപ്പോഴും ഇങ്ങനെ ഞാൻ തൂത്തോണ്ടിരിക്കുന്നതാണായിരുന്നല്ലോ. എനിക്ക് അവസാനമായപ്പോഴത്തേക്കും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നല്ല പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ലൈവായിട്ട് സംസാരിക്കാനും കൂടിയാണ് ഞാൻ മാസ്ക് വെക്കാനേ. യൂഷ്വലി ഞാൻ ഇതുപോലെ ക്ലീനിങ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും ഞാൻ പോയിട്ട് ഒന്ന് സ്റ്റീം ചെയ്യാറുണ്ട്, സ്റ്റീം എടുക്കാറുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ചെയ്തേക്കാം, കുഴപ്പമൊന്നുമില്ലെങ്കിൽ പോലും. സോ അപ്പോൾ ഹൈപ്പ് അടിക്കാനുള്ള ഓപ്ഷൻ ഉള്ളവരൊന്ന് ഹൈപ്പ് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് വേഗം വരാം. താത്ത ബൈ.